Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ യു കെയിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിനെനിക്ക് തോന്നിയിട്ടുള്ള ബെനിഫിറ്റ്സിനൊക്കെ ബേസ് ചെയ്തൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്ന് ആസ് യൂഷ്വൽ ഞാൻ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് സമ്മറാണെങ്കിൽ കൂടി കുറച്ച് തണുപ്പുള്ളൊരു ദിവസമാണ്. ട്വൽവ് തേർട്ടീൻ ഡിഗ്രീസൊക്കെയാണ് ടെമ്പറേച്ചർ. അപ്പോൾ കുറച്ച് തണുപ്പുണ്ട്. ഞാനപ്പോൾ തണുപ്പിൻ്റെ രീതിക്ക് ഹൈനെക്കൊക്കെ ഇട്ടാണ് വന്നേക്കുന്നത്. ഹൈനെക്ക് സമ്മറിൽ ഒരല്പം എന്താ പറയുക എക്സഗ്രേഷൻ ആയോ എന്നൊരു സംശയമുണ്ട്. ആൾക്കാരെന്നെ വീടായിട്ട് നോക്കുന്നുണ്ട്. എനിവേ, കുറച്ച് ദൂരം നമ്മൾ നടന്ന് പോകുന്നത് കൊണ്ട് കുറച്ചുകൂടി നടന്നു കഴിയുമ്പോൾ ചൂടെടുക്കും കേട്ടോ. പക്ഷെ എന്തായാലും കുഴപ്പമില്ല. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് പോകാം. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തികച്ചും പേഴ്സണലായിരിക്കും കേട്ടോ. ഇപ്പോൾ വേറൊരാൾക്ക് ഇതുപോലെ ആയിരിക്കില്ല തോന്നുന്നു. അപ്പോൾ ഒരു ഡിസ്ക്ലൈമറായിട്ട് പറഞ്ഞ് തുടങ്ങാമെന്ന് ഞാൻ വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു പരിധി വരെ ആരെയും പേടിക്കണ്ട. ആരെയും പേടിക്കണ്ടെന്ന് ഞാൻ ഉദ്ദേശിക്കാനുള്ള കാരണം, സോറി പറയാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നാട്ടിലായിരുന്നെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മുടെ സീനിയോറിറ്റിയുടെ ലെവലനുസരിച്ച് ഇപ്പോൾ സീനിയർ നഴ്സസ് ഉണ്ട്, ജൂനിയർ നഴ്സസ് ഉണ്ട്, അത് കൂടാണ്ട് ഇൻചാർജ് ഉണ്ട്, സൂപ്പർവൈസർ ഉണ്ട്, മാട്രൺ ഉണ്ട്. അങ്ങനെ ഓരോരുത്തരും മേളിലേക്ക് പോകുന്നതനുസരിച്ച് നമ്മൾ ഓരോ ആളുകളെ പേടിക്കണമായിരുന്നു. അതായത് ഇപ്പോൾ ചിലർ വരുന്നു, ഭിത്തി തൊട്ട് നോക്കുന്നു, അവിടെ തൊട്ട് നോക്കുന്നു, പൊടിയുണ്ടോ എന്ന് നോക്കുന്നു, ആ പേപ്പറുകൾ ഈ പേപ്പറുകൾ മുഴുവൻ വായിച്ചു നോക്കുന്നു, അതിനകത്തുള്ള തെറ്റുകൾ കണ്ടുപിടിക്കുന്നു. ഞങ്ങളുടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ സൂപ്പർവൈസർ സിസ്റ്റർ ഇത്തിരി പ്രായം ഉണ്ടായിരുന്ന സിസ്റ്റർ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കോൾ ബെല്ലടിക്കുമ്പോഴേക്ക് പുറത്തിട്ടിടിയും ജാ ജാക്കേ ദേക്കുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുപോലത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇവിടെ ഇല്ല കേട്ടോ. അവർ ഇവിടെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന എത്ര സീനിയേഴ്സ് ആണെങ്കിലും നമ്മളവരെ ഒന്നാമത്തെ കാര്യം പേരാ വിളിക്കുന്നത്. ഇവിടെ അങ്ങനെ സിസ്റ്റർ വിളിയോ അല്ലെങ്കിൽ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കലോ ബഹുമാനം അങ്ങനത്തെ പരിപാടികളൊന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മളെല്ലാവരെയും തന്നെ പേരാണ് വിളിക്കുന്നത്. അത് നമുക്ക് എന്താ പറയുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബെനിഫിറ്റ് തന്നെയാണ്. ആരെയും കാണുമ്പോൾ നമുക്ക് തൊഴുത് നിൽക്കേണ്ട കാര്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ അപ്രോച്ച് ചെയ്യുക, അത് എത്ര സീനിയർ ലെവലിലാണെങ്കിലും അവർ നമ്മൾ അപ്രോച്ച് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റുമോ എന്ന് ചോദിച്ചാൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ, അതൊരു പ്ലീസിങ് രീതിയിലാണ് നമ്മളോട് ചോദിക്കുക. റൂഡായിട്ട് നമ്മളോട് ആരും തന്നെ സംസാരിക്കാറില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു ബെനിഫിറ്റാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുമ്പോൾ. കൂടെ തന്നെ നമ്മൾ ആഡ് ചെയ്ത് പറയേണ്ട ഒരു കാര്യമാണ് ഡോക്ടേഴ്സ്. നാട്ടിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കാണുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, രാവിലെ ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും തൊഴുത് നിൽക്കുന്നു, ഫയലും കൊണ്ട് പുറകെ ഓടുന്നു, അല്ലെങ്കിൽ അവർ ഫയല് വലിച്ചെറിയുന്നു, അങ്ങനെ പല പല സംഭവങ്ങൾ. ഇപ്പോൾ അവരൊരു ഒരു എന്തെങ്കിലും ഒരു പ്രൊസീജിയർ ചെയ്തിട്ട് പോവുകയാണെങ്കിൽ അതിൻ്റെ വേസ്റ്റ് മുഴുവൻ നമ്മൾ വാരിക്കളയണം. അവരത് ചെയ്യും, ബാക്കിയുള്ളത് അവിടെ ഇട്ടിട്ട് പോകും. പിന്നെ ഒരു പത്ത് പേര് അവരുടെ പുറകെ സാധനങ്ങളും എടുത്ത് പിടിച്ച് നിൽക്കണം. അങ്ങനെ പല എന്താ പറയുക, നാടകീയ രംഗങ്ങളാണ് നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ. ഇവിടെ അങ്ങനത്തെ നാടകീയ രംഗങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു ഡോക്ടർ വരികയാണ്, അയാൾ എന്തെങ്കിലും നമ്മൾ എഴുതിക്കൊണ്ടിരിക്കുന്ന നോട്ടിൽ എന്തെങ്കിലും എഴുതാനായിട്ടാണ് അയാൾ വന്ന്, അയാൾ എത്ര വലിയ ആളാണെങ്കിൽ കൂടെ അയാൾ ചോദിക്കും, വന്ന് നമ്മളോട് ചോദിക്കും, നീ എഴുതിക്കൊണ്ടിരിക്കുന്ന നോട്ട് ഒരു മിനിറ്റത്തേക്ക് എനിക്കും തരൂ, ഞാനും കൂടെ ഒന്ന് എഴുതിയിട്ട് തരാമെന്ന് പറയും. അപ്പം നമ്മൾ നോട്ട് കൊടുക്കുക. അപ്പം നമ്മളിരിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കിരിക്കാം. അയാൾ നിന്നുകൊണ്ട് എഴുതുന്നെങ്കിൽ അയാൾ നിന്നുകൊണ്ട് എഴുതിക്കോളും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ആരും ആരുടെയും മുകളിലല്ല, ആരുടെയും താഴെയല്ല. അപ്പോൾ ആരെയും നമുക്ക് എന്താ പറയുക, ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യേണ്ടെന്നല്ല, റെസ്പെക്റ്റ് നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ റെസ്പെക്റ്റ് ചെയ്യാതെ ഏത് പോസ്റ്റിലുള്ള ആളാണെങ്കിൽ പോലും. ഇപ്പോൾ ഒരു ക്ലീനർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ റെസ്പെക്റ്റ്ഫുള്ളി ആ സൈഡിൽ കൂടെ കടന്നു പോളൂ, സോറിയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പോസ്റ്റിൻ്റെ വ്യത്യാസം തന്നെ നമ്മളെല്ലാ പ്രൊഫഷനെ റെസ്പെക്റ്റ് ചെയ്യും എന്ന് കരുതി പേടിക്കുകയോ കുമ്പിട്ട് ആരാധിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. പുറകെ പോകുന്ന വണ്ടി ശ്രദ്ധിച്ചു കേട്ടോ. അതൊക്കെ ഇവിടെ കടകളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എല്ലാവരും ഓടിച്ച് കയറ്റുന്ന വണ്ടി. ഇവിടെ എന്താ പറയുക, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക്, മൊബിലിറ്റി ആയിട്ടുള്ള പ്രശ്നമുള്ളവർക്ക് ഗവൺമെൻറ് തന്നെ കൊടുക്കുന്ന വണ്ടി കേട്ടോ. നാട്ടിലൊക്കെ ആണെങ്കിൽ ആരൊക്കെ താഴേക്കൊക്കെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വീട്ടിലങ്ങ് കിടപ്പായും തന്നെ വേണം പറയാനായിട്ട്. പക്ഷെ ഇവിടെ ഇത് തളർന്നാലും കിടപ്പായാലും ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഇരുത്തി കസേരയിലോ വണ്ടിയിലൊക്കെ തന്നെത്താൻ ഉന്തിക്കൊണ്ട് പോകാൻ പാകത്തിന് എല്ലാവരെയും അങ്ങ് അവർ ഇൻഡിപെൻഡൻ്റ് ആക്കും മിക്കവരും. ഇനി ഒട്ടും വയ്യാത്തവരാണെങ്കിൽ വീട്ടിൽ കെയറേഴ്സ് ചെന്ന് നോക്കുകയൊക്കെ ചെയ്യണം. ഇപ്പോൾ ജസ്റ്റ് ആ വണ്ടി കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞു എന്നുള്ളൂ. വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിലാണെങ്കിൽ നമ്മൾ ആറ് ദിവസമൊക്കെ വർക്ക് ചെയ്ത് ചിലപ്പോൾ ഏഴാമത്തെ ദിവസം ഒരു ദിവസമായിരിക്കും ഓഫ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ദിവസം തലേ ദിവസം നമുക്കറിയാം സ്റ്റാഫ് ഇല്ലയെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മൾ എക്സ്ട്രാ സ്റ്റാഫായിട്ട്, അത് നമുക്കൊരു എക്സ്ട്രാ ഡ്യൂട്ടി, അത് നമ്മളങ്ങ് നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത്. ചെല്ലാതിരിക്കാൻ വേറെ നിവർത്തിയില്ല. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ. എത്ര ഷോർട്ട് സ്റ്റാഫാണെങ്കിലും നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റില്ല, അത്രേ ഉള്ളൂ. നമുക്ക് നോ പറയാനുള്ളൊരു ചോയ്സ് ഉണ്ട് ഇവിടെ പല കാര്യങ്ങൾക്കും. അതിപ്പോൾ ഡ്യൂട്ടിയുടെ കാര്യത്തിൽ മാത്രമല്ല, പല കാര്യങ്ങൾക്കും നമുക്ക് നോ പറയാനും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ. ഇപ്പോൾ നമുക്കൊരിത്തിരി അവേഴ്സ് കൂടുതലാണെങ്കിൽ എന്തുകൊണ്ട് ചെയ്തു എന്ന് നമുക്കവരെ ക്വസ്റ്റ്യൻ ചെയ്യാനായിട്ടുള്ള റൈറ്റ് ഉണ്ട് നമുക്കിവിടെ. അതൊന്നും ഒരു ഒരു അബ്യൂസായിട്ടോ അല്ലെങ്കിൽ ഒരു ഒരു തൻ്റെ ഇടം കാണിക്കേണ്ട ഒരു ഇതായിട്ടോ ഒന്നും അല്ല. എന്നാലും അങ്ങനെ കാണിക്കുന്നവരും ഉണ്ട്. നിറത്തിൻ്റെ വ്യത്യാസം അനുസരിച്ച് ധൈര്യം കൂടുന്നവരും ഉണ്ട് കേട്ടോ. ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ധൈര്യം കൂടുതലാണ്, ചില രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ധൈര്യം കുറവാണ്. അങ്ങനെയൊക്കെ അത് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം. അപ്പം ഞാനങ്ങനെ സ്പെസിഫൈ ആയിട്ട് പറഞ്ഞ് അങ്ങനെ എനിക്ക് പറയാൻ താല്പര്യമില്ല. പക്ഷേ അങ്ങനെ കാണിക്കുന്നവരും ഉണ്ട്. എന്നിരുന്നാൽ കൂടി ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോ പറയാനും എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നും അങ്ങനെ പലതും പറയാനായിട്ടുള്ള ചോയ്സ് ഉണ്ട് നമുക്കിവിടെ. നാട്ടിൽ അങ്ങനെ ഒരു ചോയ്സ് ഒരു പരിധിവരെ ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം കുറേ കാര്യങ്ങളൊക്കെ നമ്മളങ്ങനെ ഒരു നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത്. വർക്ക് ചെയ്യുമ്പോൾ തന്നെ ഒരു ഫ്രീഡം ഇല്ലാത്തൊരവസ്ഥയാണ് നാട്ടിൽ. പക്ഷെ ഇവിടെ ഒരു പരിധിവരെ ഫ്രീഡം ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടെ ആഡ് ചെയ്തോട്ടോ കേട്ടോ. നമ്മളിങ്ങനെ എക്സ്ട്രാ ഡ്യൂട്ടിക്ക് ഇൻ കേസ് അവർ വിളിക്കുകയാണെങ്കിൽ നമ്മൾ ചെല്ലുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ടാവും കേട്ടോ. ദൈവം, ഇതിനകത്ത് ഇരുട്ടായോ? എനിവേ ചെല്ലുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള റെസ്പെക്റ്റ് ഉണ്ട്. അവർ നമ്മളെ thank you പറയും. കാരണം നമ്മൾ നല്ല സാലറി കിട്ടിയാൽ പോകുന്നെങ്കിൽ, നല്ല സാലറി എന്ന് പറഞ്ഞാൽ നോർമൽ വർക്കിംഗ് ഡേയ്സിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള പേയ്മെൻ്റ് ആയിരിക്കും ബാങ്ക് ഡേയ്സിലെന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് പോകുന്നതെങ്കിൽ കൂടി അവർ നമ്മളോട് thank you പറഞ്ഞാൽ നമ്മളെ ഇൻവൈറ്റ് ചെയ്യുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് നേഴ്സസിനല്ല കേട്ടോ, എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും ഒരുപോലെ ആപ്ലിക്കബിൾ ആയിട്ടുള്ള കാര്യം. മിക്ക ബ്രാൻഡഡ് ഷോപ്പുകളിലും മിക്ക ഷോപ്പുകളിലും തന്നെ നമുക്ക് എൻ എച്ച് എസിൻ്റേതായിട്ടുള്ള ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ബ്ലൂ ലൈറ്റ് കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡ് വാങ്ങിക്കണം. അതിനൊരു അഞ്ച് പൗണ്ട് എന്തോ കൊടുത്തിട്ടുണ്ടെങ്കിൽ കാർഡ് കിട്ടും. അപ്പോൾ ആ കാർഡ് ഉണ്ടെങ്കിൽ ടെൻ പെർസെൻറ്റേജ്, ട്വൻറ്റി പെർസെൻറ്റേജ്, അങ്ങനെ തേർട്ടി പെർസെൻറ്റേജ്, അങ്ങനെ ഓരോ ഷോപ്പ് മാറുന്നതനുസരിച്ച് ഇപ്പോൾ നൈക്ക്, പൂമ, അഡിഡാസ്, അങ്ങനെ ബ്രാൻഡഡ് ഷോപ്പുകളിലൊക്കെ നമുക്ക് എൻ എച്ച് എസ് സ്റ്റാഫിന് വേണ്ടിയിട്ട് എൻ എച്ച് എസിൻ്റെ ഡിസ്കൗണ്ടുകൾ കിട്ടും. ചില ബ്രാൻഡുകളുടെയൊക്കെ അടുത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബ്ലൂ ലൈറ്റ് കാർഡ് വേണമെന്ന് നിർബന്ധമില്ല. നമ്മൾ ജസ്റ്റ് ചെയ്യുന്ന എൻ എച്ച് എസിൻ്റെ സ്റ്റാഫാന്ന് പറഞ്ഞാൽ നമ്മൾ I D വേണ്ടി വരും. നമ്മൾ എൻ എച്ച് എസിൽ വർക്ക് ചെയ്തതിൻ്റെ I D കാണിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ ചില ഷോപ്പുകളിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഒരു ടെൻ പെർസെൻറ്റേജ് ഓഫൊക്കെ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇതിലൊക്കെ വെച്ച് ഞാൻ ഏറ്റവും എൻജോയ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഫ്രീഡം തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സൈഡിൽ ശരിയാണെന്ന് തോന്നി നമുക്ക് ആരെയും ക്വസ്റ്റ്യൻ ചെയ്യാം, റീസൺ ഉണ്ടെങ്കിൽ, സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ടെങ്കിൽ നമുക്ക് ആരോടും ചോദ്യങ്ങൾ ചോദിക്കാം, ആരെയും ക്വസ്റ്റ്യൻ ചെയ്യാം, ആരെയും പേടിക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര പോസിറ്റീവാണ്. പിന്നെ നമ്മുടെ പ്രൈവറ്റ് ലൈഫ് അവർ എന്താ പറയുക റെസ്പെക്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാതിരിക്കാൻ അവർ മാക്സിമം നോക്കും, നമുക്ക് എക്സ്ട്രാ ഷിഫ്റ്റ് തരാതിരിക്കാൻ അവർ മാക്സിമം നോക്കും. നമ്മുടെ പ്രൈവറ്റ് ലൈഫിനെ അവർ ഭയങ്കരമായിട്ടും റെസ്പെക്റ്റ് ചെയ്യും. പിന്നെ നമുക്ക് ഓഫ് കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് നാല് ദിവസം ഓഫ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ദിവസം ഓഫായിട്ടാണ് വരാറ്. ഞാനിപ്പോൾ പക്ഷേ തിയേറ്ററിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് ഓഫ് ഡേയ്സ് മൂന്ന് അല്ലെങ്കിൽ മൂന്നരയൊക്കെ കിട്ടാറുള്ളൂ. അത് വാർഡിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. പക്ഷെ രാവിലെ ഒമ്പതരയ്ക്ക് എണീറ്റ് പോവുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് എണീറ്റ് പോകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കാര്യം. അപ്പം നമ്മൾ ജോലി ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിയുടെ ആസ്പെക്റ്റിൽ നോക്കി ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പിന്നെ എല്ലാ എല്ലാ കാര്യങ്ങൾക്കും പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ പോസിറ്റീവ്സ് മാത്രം സ്പെസിഫൈ ചെയ്ത് പറഞ്ഞേക്കുന്നതുകൊണ്ടാണ്, നെഗറ്റീവ്സ് ഇല്ലയെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഓഫ് കോഴ്സ് നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ എനിവേ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ പറഞ്ഞത് മാത്രമല്ല കേട്ടോ, പറഞ്ഞത് കൂടാതെയും ഒരുപാട് ബെനിഫിറ്റ്സ് നമുക്കുണ്ട്. എൻ എച്ച് എസ് സ്റ്റാഫിനായിട്ടും ബെനിഫിറ്റ്സ് ഉണ്ട്, നേഴ്സായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്നതിന്. ഇപ്പം എൻ്റെ റീസൺ ആയിരിക്കില്ല വേറൊരാൾക്ക് ഉള്ള റീസൺസ്. അപ്പോൾ എനിവേ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് തന്നെ ഞാൻ സ്പെസിഫൈ ചെയ്ത് പറയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.